മത്തി അഥവാ ചാളയുടെ വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. 1. ജന്മസ്ഥലം. മത്തിയുടെ സാർഡിൻ ഒരു പ്രധാന ഇനമായ ഇന്ത്യൻ ഓയിൽ സാർഡിൻ, നല്ല മത്തി, പ്രധാനമായും കാണപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലാണ്. ഇത് തീരത്തോട് ചേർന്ന് തണുപ്പുള്ളതും ഉപ്പ് കുറഞ്ഞതുമായ ജലോപരിതലത്തിലാണ് സാധാരണയായി കാണപ്പെടുന്നത്. 2. ശാസ്ത്രീയ നാമം. ഇന്ത്യൻ ഓയിൽ സാർഡിൻ എന്നറിയപ്പെടുന്ന നല്ല മത്തിയുടെ ശാസ്ത്രീയ നാമം സാർഡിനെല്ല ലോഞ്ചിസെപ്സ് ആണ്. 3. ഗുണങ്ങൾ. മത്തി, ചാള, പോഷകസമൃദ്ധമായ ഒരു കടൽ മത്സ്യമാണ്. പ്രധാന ഗുണങ്ങൾ ഇവയാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. വിറ്റാമിനുകൾ. വിറ്റാമിൻ ഡി, വിറ്റാമിൻ ബി12, വിറ്റാമിൻ ഇ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രോട്ടീൻ. പേശികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നു. കാൽസ്യം എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇരുമ്പ് രക്തത്തിൽ ഓക്സിജൻ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ആന്റിഓക്സിഡന്റുകൾ കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. തലച്ചോറിന്റെ ആരോഗ്യം. ഇതിലെ പോഷകങ്ങൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മത്തിയുടെ അധിക ആരോഗ്യ ഗുണങ്ങൾ. 1. അസ്ഥികളുടെ ആരോഗ്യം. മത്തി കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുടെ മികച്ച ഉറവിടമാണ്. കാൽസ്യം എല്ലുകൾക്ക് ബലം നൽകാൻ സഹായിക്കുന്നു. ടിന്നിലടച്ച മത്തിയിൽ can sardines എല്ലുകൾ മൃദുവായിരിക്കുന്നതിനാൽ അത് കഴിക്കുന്നത് ഉയർന്ന അളവിൽ കാൽസ്യം ലഭിക്കാൻ സഹായിക്കും. വിറ്റാമിൻ ഡി. ശരീരത്തിൽ കാൽസ്യം ആഗിരണം ചെയ്യാൻ വിറ്റാമിൻ ഡി അത്യാവശ്യമാണ്. മത്തിയിൽ ഇത് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. 2. നാഡീവ്യൂഹത്തിന്റെ ആരോഗ്യം, നെർവ് ഫംഗ്ഷൻ. വിറ്റാമിൻ ബി12 നാഡീവ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന വിറ്റാമിൻ ബി12 മത്തിയിൽ ഉയർന്ന അളവിലുണ്ട്. ഇത് രക്തകോശങ്ങളുടെ രൂപീകരണത്തിനും തലച്ചോറിന്റെ പ്രവർത്തനത്തിനും അത്യന്താപേക്ഷിതമാണ്. 3. രോഗപ്രതിരോധശേഷി, ഇമ്മ്യൂൺ സിസ്റ്റം. മത്തിയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിനുകളും സെലിനിയം പോലുള്ള ധാതുക്കളും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സെലിനിയം ഒരു ശക്തമായ ആന്റിഓക്സിഡന്റാണ്. 4. ചർമ്മത്തിന്റെയും കണ്ണിന്റെയും ആരോഗ്യം. വിറ്റാമിൻ എ, വിറ്റാമിൻ ഇ. ഈ ആന്റിഓക്സിഡന്റുകൾ ചർമ്മത്തെ ആരോഗ്യകരമായി നിലനിർത്താനും കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കും. ഒമേഗ 3 ചർമ്മത്തിന് മൃദുത്വവും തിളക്കവും നൽകുന്നതിനും കണ്ണിന്റെ ആരോഗ്യത്തിനും ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഗുണം ചെയ്യും. 5. പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. മത്തിയിൽ ഉയർന്ന അളവിലുള്ള പ്രോട്ടീനും ഒമേഗ 3 ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിലൂടെ ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, മത്തി താരതമ്യേന മെർക്കുറി കുറഞ്ഞ മത്സ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പതിവായി കഴിക്കുന്നത് മറ്റ് വലിയ മത്സ്യങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതമാണ്.